മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റിയാസ് സലീം ജിസേലിനോട് പറയുകയാണ്, ഞാൻ അനുമോളെ പോയി വിളിച്ചുകൊണ്ട് വരാം, നിനക്ക് വയ്യാതെ നീ കൺസെഷൻ റൂമിന്റെ മുമ്പിൽ വീണ് കിടക്കുന്നുണ്ടെന്ന് ഞാൻ അനുമോളോട് പറയാം, എന്നിട്ട് അനുമോളെയും കൂട്ടിക്കൊണ്ട് വരാം, എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും ക്യാമറയെ നോക്കിയിട്ട് ഇത് പ്രാങ്കാന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ആര്യനെയും വിളിക്കണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റിയാസ് സലീം ഓടിപ്പോയിട്ട് അനുമോൾ കിടന്നുറങ്ങുകയായിരുന്നു. അനുമോളോട് പറയുന്നുണ്ട് ജിസേൽ അവിടെ തല കറങ്ങി വീണിട്ടുണ്ട്, ഒന്ന് വേഗം വരുമോ ചോദിക്കുന്നുണ്ട്. തീരെ വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ വേഗം തന്നെ എഴുന്നേറ്റ് ഓടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ആര്യനോടും പറയുന്നുണ്ട് ജിസേൽ തീരെ വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജിസേൽ കൺസെഷൻ റൂമിന്റെ മുമ്പിൽ വീണ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഓടി വന്ന് ജിസേൽ ജിസേൽ എന്ന് ആര്യനും അനുമോളും കൂടെ വിളിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഒനിയിൽ അതിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോഴേക്കും നിങ്ങൾ ബിഗ് ബോസിനോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ ജിസേൽ ജിസേൽ എഴുന്നേക്ക്, ജിസേൽ എന്താ പറ്റിയത്, നിങ്ങളാരും കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ അനുമോൾ ഭയങ്കര ഇതായിട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റിയാസ് സലീം ഒനിലിനോട് പറയുന്നുണ്ട്, ഒനിൽ അന്നെ കുറിച്ച് വെള്ളം എടുത്തുകൊണ്ട് തരുമോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒനിൽ ഓടുന്നു, എന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരികയാണ്. ജിസേൽ ജിസേൽ എഴുന്നേക്ക്, ബിഗ് ബോസിനോട് പറയാൻ വേണ്ടി ക്യാമറ നോക്കുകയാണ്. ആ സമയത്ത് റിയാസ് പറയുന്നുണ്ട് ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തതാണ്, ഞാൻ ജിസേലിനോട് ചോദിച്ചു ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് ആര്യനെയും അതേപോലെ തന്നെ അനുമോളെയുമാണ്. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരെയും കൂടെ ഒന്ന് ക്യാമറയ്ക്കകത്ത് കാണിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്തതാണെന്ന് റിയാസ് പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ അനുമോള് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, റിയലി എന്ന് ചോദിക്കുന്നുണ്ട്.